ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹകാലം മൂന്നാം വാരത്തിലെ തിങ്കളാഴ്ച യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 22 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ തൻ്റെ അരികിലേക്ക് വരുന്ന മനുഷ്യർ തന്നെ തിരക്കുന്നത് അപ്പം വർദ്ധിപ്പിച്ച് നൽകിയത് കൊണ്ടാണ്. അപ്പോൾ അപ്പം കിട്ടിയത് കൊണ്ടാണ് നിങ്ങളെന്നെ തിരക്കുന്നത്, അല്ലാതെ അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല എന്ന് പരാതി പറയുന്ന സംഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുക. യഥാർത്ഥത്തിൽ നമ്മളുമൊക്കെ പലപ്പോഴും ഈശോയെ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അപ്പത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അനുഗ്രഹങ്ങൾ, ഭൗതികമായ അനുഗ്രഹങ്ങൾ കിട്ടാൻ വേണ്ടിയാണ്, ആത്മീയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയല്ല. ഇവിടെ ഒരു വരി ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുക. ഇപ്പം രണ്ട് തരം അപ്പത്തെക്കുറിച്ച് പറയുന്നത്, നശ്വരമായ അപ്പവും അനശ്വരമായ അപ്പവും. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് ഈ ഭൂമിയിൽ നമ്മൾ ജോലി ചെയ്തൊക്കെ നേടുന്ന നമ്മുടെ സമ്പാദ്യമൊക്കെ നശ്വരമായ അപ്പവും, നമ്മൾ നമ്മുടെ പുണ്യപ്രവർത്തികളിലൂടെ സമ്പാദിക്കുന്ന വലിയ കൃപകൾ അല്ലെങ്കിൽ നിത്യജീവനിലേക്കുള്ള ഒരുക്കം അത് അനശ്വരമായ അപ്പവും എന്ന രീതിയിലാണ് നമ്മൾ സാധാരണ രീതിയിൽ ചിന്തിക്കുക. അത് സത്യം തന്നെ. എന്നാൽ അതിനോടൊപ്പം നമുക്ക് ചിന്തിക്കാവുന്നൊരു വസ്തുതയുണ്ട്. എന്താണ് നശ്വരമായ അപ്പം, എന്താണ് അനശ്വരമായ അപ്പം? നമ്മൾക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള ജോലി, ഉത്തരവാദിത്തങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇടപെടേണ്ട മേഖലകൾ, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന സമ്പാദ്യം, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കഴിവുകൾ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും കാര്യങ്ങൾ നേടാനും സമ്പാദിക്കാനും അല്ലെങ്കിൽ അത് വളർത്തിയെടുക്കാനും ഒക്കെ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ നമ്മൾ ശ്രമിക്കുമ്പോൾ വളരെ സത്യസന്ധമായ രീതിക്കും ദൈവത്തിന് നിരക്കുന്ന രീതിക്കും അത് സ്വരുക്കൂട്ടിയാണ്. ഇപ്പം നമ്മൾ കുറച്ച് സമ്പാദ്യമുണ്ട്, നല്ലൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ ബിസിനസ് ചെയ്ത് കുറേ കൂടി പണം സമ്പാദിക്കുന്നു. ഇത് നേരായ വഴിക്ക് മറ്റുള്ളവരെ ചതിക്കാതെ സത്യസന്ധമായ രീതിയിൽ അഴിമതിയില്ലാതെ നന്മ പുലർത്തുന്ന രീതിയിൽ നമ്മളത് കൈകാര്യം ചെയ്ത് വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് അനശ്വരമായ അപ്പം തന്നെ, അർത്ഥത്തിൽ അനശ്വരമായ അപ്പം തന്നെ. കാരണം ഇതിലൂടെ നമ്മൾ സമ്പാദിക്കുന്നത് നന്മയായിട്ട് നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്, നന്മയുടെ വഴിയിലൂടെ തന്നെയാണ് നമ്മൾ സമ്പാദിക്കുന്നത്, നന്മയായി നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുവഴി നമ്മൾ നിത്യജീവൻ്റെ നന്മയിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. എന്നാൽ നമ്മളുടെ ഈ വക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വഴിവിട്ട രീതിയിൽ ആർത്തി കൊണ്ട്, സ്വാർത്ഥത കൊണ്ട്, അഴിമതിയുടെ വഴിയിലൂടെ ഇതൊക്കെ വെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഈ സമ്പാദ്യങ്ങൾ ഒക്കെ വെട്ടിപ്പിടിക്കാനായിട്ട് നമ്മൾ അധികാരമൊക്കെ ഉപയോഗിച്ച് നമ്മൾ ശ്രമിക്കുന്നു. ഈ ശ്രമത്തിലൂടെ നമ്മൾ നേടുന്നതൊക്കെ ഇനി എത്ര പുണ്യപ്പെട്ട കാര്യങ്ങളാണെന്ന് നമ്മുടെ കാഴ്ചയിൽ തോന്നാമെങ്കിലും അതെല്ലാം നശ്വരമായ അപ്പമാണ്. അതിങ്ങനെ ഒലിച്ചു പോകും, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അത് നമുക്ക് പ്രയോജനപ്പെടുന്ന അപ്പമല്ല, നശ്വരമായ അപ്പമാണത്. നമുക്കിങ്ങനെ സമ്പാദ്യങ്ങൾ, നമ്മുടെയൊക്കെ സമ്പാദ്യങ്ങളെ തന്നെ കാറ്റഗറൈസ് ചെയ്യാനായിട്ട് സാധിക്കും. യഥാർത്ഥം നമ്മളിങ്ങനെ നമ്മുടെ സമ്പാദ്യം നശ്വരമായ അപ്പവും നമ്മൾ നേടിയ പുണ്യങ്ങൾ അനശ്വരമായ അപ്പവും എന്ന രീതിയിൽ കാറ്റഗറൈസ് ചെയ്യണമെന്നില്ല. ഈ രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാം. നമ്മുടെ സമ്പാദ്യങ്ങളെ തന്നെ രണ്ടായി തിരിക്കാം. അനീതിയോ ആർത്തിയോ അസത്യമോ അഴിമതിയോ ഒക്കെ കലർത്തിക്കൊണ്ട് ഞാൻ സമ്പാദിച്ചതെല്ലാം നശ്വരമായ അപ്പവും, ഇവ കാര്യങ്ങളൊന്നുമില്ലാതെ ദൈവത്തിന് നിരക്കുന്ന രീതിയിൽ നന്മയുടെ വഴിയിലൂടെ മാത്രം സമ്പാദിക്കുകയും നന്മയുടെ വഴിയിലേക്ക് നമ്മൾ പങ്കുവയ്ക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സത്യം, നീതി, ധർമ്മമൊക്കെ ഉൾക്കൊള്ളുന്ന വഴിക്ക് നമ്മൾ സമ്പാദിച്ചതൊക്കെ അനശ്വരമായ അപ്പമായി നിലനിൽക്കുകയും ചെയ്യും. അത് നമ്മൾ കടന്നുപോയെന്ന് പറഞ്ഞാലും നമ്മുടെ വരും തലമുറകൾക്കത് പ്രയോജനപ്പെടും, നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കത് പ്രയോജനപ്പെടും, നമ്മൾ ആഗ്രഹിക്കുന്ന നന്മ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കത് പ്രയോജനപ്പെടും. നശ്വരമായ അപ്പം സമ്പാദിക്കുകയാണെങ്കിൽ നമുക്കും അത് പ്രയോജനപ്പെടത്തില്ല, നമ്മുടെ തലമുറകൾക്കും പ്രയോജനപ്പെടത്തില്ല, നമ്മുടെ ചുറ്റുപറ്റി നിൽക്കുന്ന ആർക്കും അത് പ്രയോജനപ്പെടത്തില്ല. അത് ദോഷമായി ഭവിക്കുന്ന മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ അപ്പം നമ്മുടെ സമ്പാദ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനെ രണ്ടായി വേർതിരിക്കാം: നശ്വരമായ അപ്പവും അനശ്വരമായ അപ്പവും. നശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കാതെ നിത്യജീവൻ്റെ അനശ്വരമായ അപ്പത്തിനു വേണ്ടി അധ്വാനിക്കുമെന്ന് ഈശോ പഠിപ്പിക്കുന്ന വാക്യം നമുക്കിപ്രകാരം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നശ്വര അപ്പത്തിന് വേണ്ടി യാതൊരുവിധ അധ്വാനവും വളഞ്ഞ വഴിയും നമ്മൾ സ്വീകരിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് അനശ്വരമായ അപ്പത്തിന് വേണ്ടി മാത്രം ദൈവത്തെ കൂട്ടുപിടിച്ച് അധ്വാനിക്കുമെന്ന് ഉറപ്പിച്ച് മുൻപോട്ട് നീങ്ങാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.